വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പിയുടെ യോഗ ജനറൽ സെക്രട്ടറി നടന്ന് കേരളം മുഴുവൻ പത്രസമ്മേളനത്തിലൂടെ മുസ്ലിം ലീഗിനെതിരെ എന്ന പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ വിദ്വേഷം നടന്ന് പറയുമ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ കേരളത്തിലെ ആദ്യത്തെ മേയർ ബി ജെ പിയുടെ അദ്ദേഹം സന്ദർശിച്ച ശേഷം പറഞ്ഞത്, വെള്ളാപ്പള്ളിയുടെ പോലൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നാവും പറയുന്നത്, അദ്ദേഹം അങ്ങനെയൊന്നും വിദ്വേഷം പറയുന്ന ഒരാളല്ല എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഏതാണ്ട് ആ അഭിപ്രായമൊക്കെയാണ് ഗോവിന്ദ മാഷിനും അതുപോലെ തന്നെ പിണറായി വിജയൻ സാറിനുമൊക്കെ ഉള്ളത്. ആ സമാനമായ അഭിപ്രായം പറയുമ്പോൾ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ എന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ മുൻഗാമിയായിരുന്ന യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, കേരളം ഒന്നാകെ ആദരിക്കപ്പെടുന്ന ഒരാൾ, ഇന്നും ആരോഗ്യത്തോടെ എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളിലും ഇടപെട്ട് സഞ്ചരിക്കുന്ന ഒരാൾ, അദ്ദേഹം തൻ്റെ ആത്മകഥയായ ഞാൻ എൻ്റെ ജീവിതം എന്ന പുസ്തകത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ വരവിനെക്കുറിച്ചും വെള്ളാപ്പള്ളി നടേശൻ്റെ സംഭാവനയെക്കുറിച്ചും പറയുന്നുണ്ട്. കേരളം വായിക്കേണ്ട ഒരു പുസ്തകമാണത്. കാരണം നേരനുഭവങ്ങൾ മറ്റൊരു ബാധ്യതയുമില്ലാതെ സത്യസന്ധമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കുറിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ തൊണ്ണൂറ്റി മൂന്നാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: എസ് എൻ ട്രസ്റ്റിനെ പോലൊരു പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടേശനെ പോലൊരാളെ നിർദ്ദേശിക്കുക എന്നത് എനിക്ക് അചിന്ത്യമായിരുന്നു. എന്തെങ്കിലും വ്യക്തിപരമായ വിരോധം കൊണ്ടൊന്നുമല്ല, മറിച്ച് R Shankar, P S Karthikeyan, മുൻ chief secretary N Chandrabhanu, doctor P K Gopalakrishnan, M K Raghavan തുടങ്ങിയ മഹാരഥന്മാർ ഇരുന്ന കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല ഇദ്ദേഹം എന്ന ചിന്തയായിരുന്നു അതിന് കാരണം. എന്നാൽ ഞാൻ നടേശനെ പിന്തുണയ്ക്കുന്നുവെന്ന് തലശ്ശേരിയിലെ രത്നാകരനോട് അദ്ദേഹം പറയുകയും രത്നാകരൻ അംഗീകരിക്കുകയും ചെയ്തത് എന്നെ ഏറെ വിഷമവൃത്തത്തിലാക്കി. മലബാറിലെ പ്രവർത്തനങ്ങൾക്കെന്നും താങ്ങും തണലുമായി നിന്നിട്ടുള്ള ആളാണ് അദ്ദേഹം. ആര്? ഈ രത്നാകരൻ. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ തലശ്ശേരി ശ്രീജഗന്നാഥ ക്ഷേത്രം ഭരണസമിതിയുടെ ശ്രീജ്ഞാനോദയ യോഗത്തിൻ്റെ പ്രസിഡന്റായി നാൽപ്പത്തിരണ്ട് വർഷത്തോളം പ്രവർത്തിച്ച രത്നാകരൻ ഞങ്ങൾക്ക് നിഷേധിക്കാൻ, രത്നാകരനെ നിഷേധിക്കാൻ ഞങ്ങൾക്കാവില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നടേശൻ അദ്ദേഹത്തെ സമീപിച്ചത്. എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ട്രസ്റ്റിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമാണ് ഇദ്ദേഹം പറയുന്നത്. പേജ് നമ്പർ നൂറ്റിനാലിൽ ഗോപി വക്കീൽ പറയുന്നുണ്ട്, രാഷ്ട്രീയമായും സാമൂഹികമായും ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോഴും എല്ലാവരുമായി അങ്ങേയറ്റം സൗഹാർദ്ദപരമായ സമീപനമാണ് യോഗവും യോഗ നേതൃത്വവും പിന്തുടർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? വിഭാഗീയവും പുലഭ്യം പറച്ചിലും അധിക്ഷേപാർഹമായ പ്രയോഗങ്ങളും മാത്രമല്ല യോഗ നേതാവായ നടേശനിൽ നിന്ന് വരുന്നത്. സഹോദര വിഭാഗങ്ങളെ എത്ര നിന്ദ്യമായിട്ടാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്. അദ്ദേഹം അധിക്ഷേപിക്കാത്ത ആരെങ്കിലുമുണ്ടോ? എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? നടേശൻ പറയുന്നതൊന്നും അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ആവർത്തിച്ചു പറയാനാവില്ല.
അത് രേഖപ്പെടുത്തി വെക്കുന്നത് ഏറ്റവും വലിയ ഗുരുനിന്ദയാവുമെന്നതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല. എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി പറയുന്നത് ഗുരുനിന്ദയായതുകൊണ്ട് ഗോപി വക്കീൽ എന്ന അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ എസ് എൻ ഡി പിയുടെ യോഗ ജനറൽ സെക്രട്ടറി അതിന് മുതിരുന്നില്ലത്രേ. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ അതും അദ്ദേഹം മഹാസമാധി വരെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന മഹാകവി കുമാരനാശാൻ ആദ്യ ജനറൽ സെക്രട്ടറി ആയിരുന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഇത്തരത്തിൽ പറയാനാവുന്നു? നടേശൻ്റെ വാക്കും പ്രവൃത്തിയും മൂലം ഏതെങ്കിലും സഹോദര വിഭാഗങ്ങളോ പ്രസ്ഥാനങ്ങളോ ഇന്ന് യോഗവുമായി സഹകരിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ? ഗുരുവിൻ്റെ പേരിലുള്ള ഒരു പ്രസ്ഥാനത്തിനിത് ഭൂഷണമാണോ? എന്തിന് സമുദായത്തിലെ തന്നെ വലിയൊരു വിഭാഗം സംഘടനയിൽ നിന്ന് അകന്നു നിൽക്കുകയല്ലേ? നടേശൻ സ്ഥാനമേറ്റെടുത്ത കാലം മുതൽ ഇപ്പോഴും ഈഴവ സമുദായത്തോടുള്ള അവഗണനയെക്കുറിച്ച് പരിതപിക്കുന്നുണ്ട്. ഇത് പേജ് നൂറ്റി അഞ്ചിലാണ്. എന്നാൽ നീണ്ട ഇരുപത്തൊമ്പത് വർഷം നേതൃസ്ഥാനത്തിരുന്നിട്ടും അദ്ദേഹത്തിന് ആ അവഗണനയ്ക്ക് പരിഹാരം കാണാനായിട്ടില്ലെങ്കിൽ അത് ആരുടെ പരാജയമാണ്? ഒന്നുമല്ലാതിരുന്നൊരു സമുദായം ഇന്ന് തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതാരുടെയും ഔദാര്യം കൊണ്ടല്ല, മറിച്ച് ഉള്ളതെല്ലാം പൊരുതി നേടിയതാണ്. യോഗത്തിനും ട്രസ്റ്റിനും നേതാക്കൾക്കും അതിന് ഊർജം നൽകിയത് ഗുരുദർശനവും എസ് എൻ ഡി പി യോഗമെന്ന പ്രസ്ഥാനത്തിൻ്റെ ശക്തിയുമാണ്. ഇനിയും അർഹമായത് കിട്ടാനുണ്ട് എന്നതിൽ സംശയമില്ല. എൻ്റെ കാലത്തുൾപ്പെടെ ആവശ്യമായതും അർഹിച്ചതും പൂർണ്ണമായി നേടിയെടുക്കാനും കഴിഞ്ഞിട്ടില്ല. എന്നാൽ കാൽ നൂറ്റാണ്ട് കാലത്തിലധികവും അവഗണനാ പല്ലവി പറയുന്നതല്ലാതെ അർഹമായത് എന്തുകൊണ്ട് വാങ്ങിയെടുക്കാൻ നടേശന് കഴിയുന്നില്ല? കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമുദായത്തിൻ്റെ പ്രാമുഖ്യം അംഗീകരിക്കാൻ ഭരണകൂടം എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? തുടങ്ങിയ വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ എന്ന ഗോപി വക്കീൽ എസ് എൻ ഡി പി യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരിക്കുമ്പോഴാണ് അവസാനമായി എയ്ഡഡ് കോളേജ് കരുണാകരൻ അനുവദിക്കുന്നത്. പിന്നീട് ഇന്നുവരെ ഒരു കാര്യവും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, മൈക്രോ ഫിനാൻസിലും അതുപോലെ തന്നെ വിവിധ കോളേജുകളിലുണ്ടായ തകർച്ചകളുടെയും എന്തിന് ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ഇന്നത്തെ ഗതിയുമടക്കം മുഴുവൻ വിവരങ്ങളും ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പുസ്തകം മാതൃഭൂമി ബുക്സിലും എച്ച് ആൻഡ് സി ബുക്സിലും അവൈലബിളാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങി വായിക്കാവുന്നതാണെങ്കിൽ വായിക്കേണ്ടതാണ്. കാരണം നേരിട്ട് ഒരു S N D P union general secretary ആയിരുന്ന ആൾ തന്നെ വെള്ളാപ്പള്ളി സമീപിച്ച കാലം മുതൽ അതിൽ നടന്ന അന്തർനാടകങ്ങളെല്ലാം ഒടുവിൽ എവിടെയാണ് എസ് എൻ ഡി പി യോഗം എത്തി നിൽക്കുന്നത് എന്നതുൾപ്പെടെ വളരെ വിശദമായി പറയുന്നുണ്ട്. കൂടാതെ ഒരു കാലത്ത് മുസ്ലിം വിഭാഗം അടക്കമുള്ളവരുമായി ചേർന്ന് നടത്തിയിട്ടുള്ള സംവരണ സമരങ്ങളെക്കുറിച്ചും പ്രക്ഷോഭങ്ങളെക്കുറിച്ചുമൊക്കെ ഏറ്റവും മനോഹരമായി ഇതിലെഴുതിയിട്ടുണ്ട്. ചുരുക്കത്തിൽ S N D P union എന്ന് പറയുന്ന ഒരു സംഘടനയെ ഒരു വിദ്വേഷത്തിൻ്റെ വേദിയാക്കി, വെറുപ്പിൻ്റെ വിളനിലമാക്കി മാറ്റി നടന്ന് വിദ്വേഷം പറയുക എന്നുള്ളതിനപ്പുറത്ത് ആ സമുദായത്തിനോ സമൂഹത്തിനോ യാതൊരു ഉപകാരവുമില്ലാത്ത ധർമ്മദൈവമായി പ്രത്യക്ഷപ്പെട്ട് ഒടുവിൽ ധർമ്മദൈവം ബാധ്യതയായി എന്ന് ഗോപി വക്കീൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്ന തലക്കെട്ട് പോലെ അങ്ങനെ ബാധ്യതയായി തീർന്നിരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
നേരത്തെ ഇത് എസ് എൻ ഡി പി യൂണിയന് മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ സമൂഹത്തിനാകെയും ബാധ്യതയാണ്.